വീടെന്ന് പറയുന്നത് സന്തോഷത്തിന്റെ കൂടാരമാണ്, എല്ലാ മനുഷ്യരുടെയും ഒരു സ്വപ്നമാണ്. ഒരു ശരാശരി മലയാളി വീട് പണിയുമ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അധികം സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കാത്ത പോക്കറ്റിൽ ഒതുങ്ങുന്ന ഒരു വീട് നിർമ്മിക്കണമെന്നാണ്. അത്തരത്തിൽ കോട്ടയം മാന്നാനത്തുള്ള ഫോട്ടോഗ്രാഫറായിട്ടുള്ള പ്രതീഷ് സഫലമാക്കിയ സ്വപ്ന വീടിന്റെ വിശേഷങ്ങളാണ് പുതിയ ലക്കം സ്വപ്ന വീടിലെ. അപ്പോൾ ഏഴ് സെന്റിൽ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ സ്ട്രക്ചറും ഫർണിഷിംഗും സഹിതം ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് പൂർത്തിയാക്കിയ മനോഹരമായിട്ടൊരു വീട്. ഈ വീടിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രേക്ഷകരോട് ആമുഖമായിട്ട് ഒരു കാര്യം അഭ്യർത്ഥിക്കാനുണ്ട്. അതായത് നിങ്ങൾക്കറിയാം, പലപ്പോഴും നമ്മുടെ വീഡിയോയ്ക്ക് ഏറ്റവും കൂടുതൽ വിമർശനം കിട്ടുന്നത് വീടിന്റെ ബജറ്റ് പറയുമ്പോഴാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കുന്നത്. ഒന്ന്, ഈ മേഖലയിൽ HomeTour ചെയ്യുന്ന പല പ്രമുഖ വ്ളോഗർമാരും വീടിന്റെ ബജറ്റ് കൃത്യമായിട്ടല്ല പറയുന്നത്. ഉദാഹരണത്തിന് മുപ്പത് ലക്ഷം രൂപ സ്ട്രക്ചറും പതിനഞ്ച് ലക്ഷം രൂപ ഇൻറ്റീരിയറും ഉള്ളൊരു വീട് ആൾക്കാരെ ആകർഷിക്കാനായിട്ട് മുപ്പത് ലക്ഷം രൂപയുടെ വീട് എന്നൊരു പാക്കേജായിട്ടാണ് ഇവർ അവതരിപ്പിക്കുക. ഇത് വിശ്വസിച്ച് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ ഈ വീഡിയോ കണ്ടിട്ട് മനോഹരം ഗംഭീരം എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വിടും. അവസാനം വീട് പണിയാൻ ശ്രമിച്ച് കളത്തിലേക്ക് ഇറങ്ങുമ്പോഴാണ് ഈ യാഥാർത്ഥ്യം, ഈ വില വിലയുടെ അന്തരവും ആ യാഥാർത്ഥ്യവും മനസ്സിലാക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു വീടിൻ്റെ ടോട്ടൽ സ്ക്വയർ ഫീറ്റ്, അതിൽ ഉപയോഗിച്ചിരിക്കുന്ന സാമഗ്രികൾ, പണിക്കാർ, ഇതെല്ലാം അനുസരിച്ച് ഒരു വീടിൻ്റെ ബജറ്റ് വ്യത്യാസപ്പെട്ടിരിക്കും. നിർമ്മാണ മേഖലയുടെ ശരാശരി ഒരു രണ്ടായിരം രൂപ സ്ക്വയർ ഫീറ്റ് നിരക്കുണ്ട്. ഉദാഹരണത്തിന് ആയിരം സ്ക്വയർ ഫീറ്റുള്ളൊരു വീട് പണിയണമെങ്കിൽ ശരാശരി ഇരുപത് ലക്ഷം രൂപയെങ്കിലും ചിലവാകും. ഈ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കാതെയാണ് പലരും ആയിരം സ്ക്വയർ ഫീറ്റുള്ള വീട് അഞ്ച് ലക്ഷം രൂപയ്ക്കോ അല്ലെ പത്ത് ലക്ഷം രൂപയ്ക്കോ തീർക്കണം എന്ന് ഒരു ശാഠ്യം പിടിക്കുന്നതും അവർ വിമർശിക്കുന്നത്. അപ്പം എനിക്ക് പ്രേക്ഷകരോട് അഭ്യർത്ഥിക്കാനുള്ളത് ഈ ഒരു രണ്ട് കാര്യങ്ങൾ മനസ്സിൽ വെച്ച് വേണം ഇനിയുള്ള വീടുകൾ നിങ്ങൾ കാണാനും വിലയിരുത്താനും എന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ ഒരു ഏഴ് സെന്റ് റെക്ടാങ്കുലർ പ്ലോട്ടാണ്. ആ പ്ലോട്ടിനനുസരിച്ചാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സമകാലിക ശൈലിയിൽ ഒരു ഫ്ലാറ്റ് ബോക്സ് ആകൃതിയിലാണ് വീടിന്റെ പുറം കാഴ്ച. ഈ വീടിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിനൊരു വൈറ്റ് ഹൗസ് എന്ന് വിളിക്കാം. അതായത് ഇടങ്ങളെല്ലാം വെള്ള നിറത്തിന്റെ തെളിമയിലാണ് ഒരുക്കിയിട്ടുള്ളത്. ഫ്ലോറ് മാത്രമാണ് വേറൊരു കോൺട്രാസ്റ്റ് കളർ ഉള്ളത്. ബാക്കി ഇടങ്ങളെല്ലാം വെള്ള നിറത്തിന്റെ തെളിമയിലും മനോഹാരിതയിലുമാണ് ഒരുക്കിയിട്ടുള്ളത്. ഈ വീട്ടിലെല്ലാം ഒരേ തീമിലുള്ള ടൈൽസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് മാത്രമാണ് ഒരു വേറെ ഒരു കളർ ഗ്രേഡിയന്റ് ഉള്ള ഫുൾ ബോഡി ടൈൽസ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടേക്ക് വരുമ്പം ഒരു ഹാമക് സ്വിങ് നൽകിയിട്ടുണ്ട്, U P V C windows നൽകിയിട്ടുണ്ട്. ചെലവ് കുറയ്ക്കാനായിട്ട് പല ടെക്നിക്സും ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് വീടിന്റെ അകത്തെ കാഴ്ചകളിലേക്ക്. അപ്പൊ ചെറിയ സ്ഥലത്ത് എങ്ങനെ വിശാലമായ ഒരു വീട് ഒരുക്കും അല്ലെങ്കിൽ അകത്തളങ്ങൾ ഒരുക്കും എന്ന് ചിന്തിക്കുന്നവർ ഈ വീടൊന്ന് നോക്കി വെച്ചോ. നിങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള കുറെ കാര്യങ്ങൾ ഈ വീട്ടിലുണ്ട്.
അപ്പോൾ ഓപ്പൺ തീമിന്റെ മനോഹാരിതയാണ് ഈ വീടിനുള്ളിൽ നിറയുന്നത്. പ്രധാന വാതിൽ തുറന്നു കയറുന്ന ഒറ്റ ഹാളിലേക്കാണ് ലിവിങ്, ഡൈനിങ്, കിച്ചൺ ഇവയെല്ലാം പാർട്ടീഷനുകളില്ലാതെ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചെറിയ സ്പേസിലും പരമാവധി വിശാലത അനുഭവപ്പെടുന്നുണ്ട്. അപ്പം വീട്ടില് ചെറിയ കുട്ടികളൊക്കെ ഉള്ള ഒരു വീട് പണിയുമ്പം ദേ ഇങ്ങനെ ഓപ്പണായിട്ട് ഒരുക്കി കഴിഞ്ഞാൽ കുറെ കാര്യങ്ങളുണ്ട്. കുട്ടികൾക്കൊക്കെ ഓടി നടക്കാനുള്ള സ്ഥലം കിട്ടും. അപ്പോൾ ഈ വീടിന്റെ ഫർണിഷിംഗ് ചെലവ് കുറച്ച വലിയൊരു ഗുട്ടൻസ് പറയാം. ഈ വീട്ടില് തടി ഉപയോഗിച്ചിട്ടേ ഇല്ല. ഇത് നിർമ്മിക്കുന്ന സമയത്ത് തന്നെ സിമെന്റ് സ്ലാബ് ഇവിടെ വാർത്തിട്ട് അതിന്റെ മുകളിൽ കുഷൻ ഇട്ടിരിക്കുകയാണ്. ഇതിന്റെ താഴെ കൺസീൽഡ് സ്റ്റോറേജും നൽകിയിട്ടുണ്ട്. പ്രധാന ഡോറ് മെറ്റൽ ഡോറാണ്. വിൻഡോസ് കൂടുതലും യു പി വി സി ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അകത്ത് ഫെറോ ഡോർ ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത്തരം ചില കാര്യങ്ങളിലൂടെയാണ് വീടിന്റെ ഫർണിഷിംഗ് ചെലവ് കുറച്ചിട്ടുള്ളത്. അപ്പൊ വീട്ടിലെ ഇടങ്ങളൊന്ന് ചുരുക്കി പറയാം. ഒരു സിറ്റ് ഔട്ട്, അകത്തേക്ക് കയറുമ്പം ഓപ്പൺ ഹാളിന്റെ മനോഹാരിതയാണ്. ലിവിങ്, ഡൈനിങ്, കിച്ചൺ, ഇവിടെ വാഷ് ഏരിയ, താഴെ രണ്ട് ബെഡ്റൂംസ്, അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു സ്റ്റെയർ റൂം. ഇത്രയുമാണ് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയിട്ടുള്ളത്. അപ്പം വീടിന്റെ മധ്യഭാഗത്തുള്ള ഡൈനിങ് ടേബിൾ ഇതിന്റെ ഒരു അലങ്കാരമാണ്. പൊതുവെ അത്യാവശ്യം ഗുണനിലവാരമുള്ള ഒരു റെഡിമെയ്ഡ് ഡൈനിങ് ടേബിൾ മേടിക്കണമെങ്കിൽ ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിലേക്ക് ചെലവ് വരും. എന്നാൽ ഇവിടെ ചെലവ് കുറയ്ക്കാനായിട്ട് ഗൃഹനാഥൻ ചെയ്തത് ട്രീറ്റഡ് ആയിട്ടുള്ള പൈൻ വുഡ് കൊച്ചിയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നിട്ട് ഫർണിച്ചറുകൾ ചെയ്യുന്ന ആൾക്കാരെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. അപ്പം രണ്ടു വശത്തും ബെഞ്ച് കൺസെപ്റ്റിലുള്ള ഡൈനിങ് ടേബിളാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം സീറ്റിംഗ് ഇവിടെ ലഭിക്കുന്നുണ്ട്. ഈ ഒരു ഡൈനിങ് ടേബിൾ സെറ്റിന് പണിയിച്ചു വന്നപ്പോൾ പതിനായിരം രൂപയിൽ താഴെ ചെലവ് വന്നിട്ടുള്ളൂ എന്നുള്ളതാണ് ഹൈലൈറ്റ്. അപ്പൊ വീടിന്റെ അകത്തളങ്ങൾ മനോഹരമാക്കുന്നതിൽ ലൈറ്റിങ്ങിന് വലിയൊരു പ്രാധാന്യമുണ്ട്. അപ്പൊ ഈ ഒരു ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ ശരിക്കും ലൈറ്റിങ്ങിന്റെ ഒരു മായാജാലമാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇവിടെ ഫോൾ സീലിംഗ് ഉപയോഗിച്ചിട്ടില്ല, ഡയറക്റ്റ് ലൈറ്റ് പോയിന്റ്സ് സീലിംഗിൽ നൽകിയിരിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ട്രാക്ക് ലൈറ്റുകളാണ്. അതായത് ഫോക്കസ് വേണ്ട ഓരോ ഇടങ്ങളിലേക്കും അഡ്ജസ്റ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള ലൈറ്റുകളാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഡൈനിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ കൃത്യം ആ ട്രാക്ക് ലൈറ്റുകൾ ഇവിടേക്ക് ഫോക്കസ് ചെയ്യുന്ന രീതിയിലാണ് വെച്ചിട്ടുള്ളത്. അത് യഥേഷ്ടം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. അപ്പം ഡൈനിങ്ങിനോട് അനുബന്ധമായിട്ട് ഇവിടുത്തെ വാഷ് ഏരിയ നൽകിയിട്ടുണ്ട്. സാധാരണ ഈ മിററുകളിലൊക്കെ നമുക്ക് ലൈറ്റിന്റെ ടോൺ മാറ്റാവുന്ന മിററുകളുണ്ട്, പക്ഷെ അതിന് അധികം ബജറ്റ് ആവും. എന്നാൽ ഇവിടെ ബജറ്റ് കുറയ്ക്കാനായിട്ട് ഒരു സാധാരണ മിററാണ് നൽകിയിട്ടുള്ളത്. എന്നിട്ട് അതിന്റെ പിന്നിലായിട്ട് concealed L E D strip lights കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു സ്പേസ് മനോഹരമാക്കിയിരിക്കുകയാണ്. ഇതിന്റെ താഴെ അലൂമിനിയം ഫാബ്രിക്കേഷനിൽ സ്റ്റോറേജും നൽകിയിട്ടുണ്ട്. ഒരു കാലത്ത് മലയാളി ഏറ്റവും കൂടുതൽ പണം ഫർണിഷിങ്ങിന് ചെലവിട്ടിരുന്നത് അടുക്കളയിലായിരുന്നു. അതായത് ആദ്യം ഒരു ഷോ കിച്ചൺ ഉണ്ടാവും, പിന്നീട് ഒരു വർക്കിംഗ് കിച്ചൺ, പിന്നെ ഒരു ഫയർ കിച്ചൺ. അങ്ങനെ സ്ക്വയർ ഫീറ്റ് കൂടുന്നതിനനുസരിച്ച് ബജറ്റും കൈവിട്ടു പോയിരുന്ന ഒരുപാട് അനുഭവങ്ങളുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം പാഠങ്ങൾ ഉൾക്കൊണ്ട് ഇപ്പം ഒരു നവീകരണത്തിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരൊറ്റ കിച്ചൺ മാത്രമേ ഉള്ളൂ. ഒരു ഐലൻഡ് തീമിലൊരുക്കിയ കിച്ചണാണ്. ദേ ഈ ഒരു സെൻട്രൽ കൗണ്ടറാണ് ഇതിന്റെ ആത്മാവെന്ന് പറയുന്നത്. ഇതിന്റെ ഒരു വശത്ത് ഹൈ ചെയറുകൾ ഇട്ട് കഴിഞ്ഞാൽ ഇതൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറാക്കി മാറ്റാം. ഇവിടെ പാചക പരിപാടികൾ ചെയ്യാം. ഇവിടെ തന്നെ ഒരു സിങ്ക് നൽകിയിട്ടുണ്ട്. ഇതിനനുബന്ധമായിട്ട് സ്റ്റോറേജ് ക്യാബിനറ്റുകളുള്ള മറ്റൊരു സ്പേസ്, ഒരു ഗോൾഡ് തീമിലാണ് ഈ ഒരു സിങ്ക് ഒക്കെ നൽകിയിട്ടുള്ളത്.
ഇവിടെ ഫുഡ് ആൻഡ് ഹോബ് വരുന്നുണ്ട്. അതിനോടനുബന്ധമായിട്ട് ഒരു ലോണ്ടറി സ്പേസും ഈ ഒരു ചെറിയ സ്പേസിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു full length sliding U P V C door തുറന്ന് നമ്മൾ കടക്കുന്നത് ഈ വീട്ടിലെ വീട്ടുകാരുടെ ഏറ്റവും ഫേവറേറ്റ് സ്പേസിലേക്കാണ്. അതായത് താരതമ്യേന കുറഞ്ഞ ബജറ്റിൽ പണിതൊരു വീട്ടിൽ നമുക്ക് പ്രതീക്ഷിക്കാനേ കഴിയാത്ത ഒരു സ്പേസ് ഈ വീട്ടിലുണ്ട്. അതായത് മനോഹരമായിട്ടൊരു സ്വിമ്മിംഗ് പൂളും ഒരു പാറ്റിയോ സ്പേസും, അതായത് ഒരു ഔട്ടർ കോർട്ട്യാർഡ് പോലത്തെ ഒരു സ്പേസും. ഏകദേശം നാലര മീറ്റർ നീളവും മൂന്ന് മീറ്റർ വീതിയുമുള്ള ഒരു സ്വിമ്മിംഗ് പൂളാണ്. സാധാരണഗതിയിൽ ഇത്തരത്തിലൊരു സ്വിമ്മിംഗ് പൂൾ നിർമ്മിക്കണമെങ്കിൽ ഏകദേശം ഒരു മൂന്ന് ലക്ഷം രൂപയെങ്കിലും ചിലവാകും. പക്ഷേ ഇവിടെ അത് കോസ്റ്റ് എഫക്റ്റീവ് രീതിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. കട്ട കെട്ടി വാട്ടർ പ്രൂഫ് ചെയ്ത് അതിന് മുകളിൽ ടൈല് വിരിച്ചാണ് ഈ ഒരു പൂൾ ഒരുക്കിയിട്ടുള്ളത്. കുട്ടികൾക്ക് വേണ്ടി ഒരുക്കിയ പൂളാണ്, അതുകൊണ്ട് തന്നെ അധികം ആഴമില്ല. ഈ ഒരു അടിപൊളി സ്വിമ്മിംഗ് പൂൾ ഏകദേശം അറുപതിനായിരം രൂപ ബജറ്റിലാണ് ഒരുക്കിയിട്ടുള്ളതെന്നാണ് ഹൈലൈറ്റ്. ഇങ്ങനെ ഒരു തുറന്ന സ്പേസ് വീട്ടിൽ വരുമ്പം സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് തോന്നാവുന്ന ഒരു സംശയമാണ് സുരക്ഷയുടെ പ്രശ്നം. ഇവിടെ രണ്ടു വശത്തും അടച്ചുറപ്പുള്ള വാതിലുണ്ട്, അതുകൊണ്ട് തന്നെ സുരക്ഷയുടെ പ്രശ്നം ഉദിക്കുന്നില്ല. മാത്രമല്ല ഭാവിയിൽ ഇതിന് അനുബന്ധമായിട്ട് ഒരു റോളിംഗ് ഷട്ടറോടെ വെക്കാൻ ഇവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവിടെ വൈകുന്നേരങ്ങളിലൊക്കെ ചെലവഴിക്കാനും ചെറിയ പാർട്ടികളൊക്കെ സംഘടിപ്പിക്കാനും അതേസമയം കുട്ടികൾക്ക് അവിടെ കളിക്കാനും ഒക്കെയുള്ള നല്ല ഒരു അടിപൊളി സ്പേസ് ആണ്. അപ്പൊ ഈ ഒരു സ്പേസിൽ കലാത്തിയും മറ്റ് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ നൽകി ഹരിതാഭമാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു അക്വേറിയവും നൽകിയിട്ടുണ്ട്. നമുക്ക് വീട്ടിലെ ബെഡ്റൂമുകളിലേക്ക് പോകാം. രണ്ട് ബെഡ്റൂംസ് മാത്രമാണുള്ളത്. രണ്ടിനും അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുണ്ട്. അപ്പം ഫെറോ ഡോർ ആണ് ഇതിന് നൽകിയിട്ടുള്ളത്. ഏകദേശം ഒരു ട്വൽവ് ബൈ തേർട്ടീൻ ആണ് ഈ ഒരു ബെഡ്റൂമിന്റെ സൈസ് വരുന്നത്. സിമ്പിൾ തീമിൽ ഒരുക്കിയ ഒരു ബെഡ്റൂം, ഒരു കോട്ട്. ഇവിടെ രണ്ടു വശത്തും ജനലുകളുണ്ട്. ഇതിന്റെ കട്ടിലുകളൊക്കെ സിമെന്റിൽ തന്നെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ ഒരു വാർഡ്രോബ് സ്പേസ് വരുന്നു, അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂമും വരുന്നു. അപ്പൊ ഇത് ഇവിടുത്തെ സ്റ്റെയർ റൂമാണ്. മുകളിൽ ഓപ്പൺ ടെറസ് ആണ്. ഭാവിയിൽ സാമ്പത്തികം വരുന്ന മുറയ്ക്ക് വേണമെങ്കിൽ മുകളിലേക്ക് നില കൂട്ടിയെടുത്ത് വിപുലപ്പെടുത്താനുള്ളൊരു പ്രൊവിഷൻ ഇവിടെ നൽകിയിട്ടുണ്ട്. അപ്പം ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇവിടെ ഫെറോ ഡോർ ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. തേർട്ടീൻ ബൈ ട്വൽവ് ആണ് ഈ ഒരു ബെഡ്റൂമിന്റെ സൈസ് വരുന്നത്. സിമ്പിൾ ആയിട്ടൊരു ബെഡ്റൂമാണ്. ഒരു കോട്ട്, രണ്ടു വശത്തും ജനലുകൾ വരുന്നു. അത് വാർഡ്രോബ് വരുന്നത് ഇത് ഫെറോ സിമെന്റിൽ ചെയ്തിട്ട് പ്ലൈവുഡ് അടിച്ചിരിക്കുകയാണ്. നമ്മൾ വീടുകളുടെയൊക്കെ അറ്റ ബാത്റൂം കാണിക്കുന്നില്ലെന്നൊരു പരാതി പലർക്കും ഉണ്ട്. അതുകൊണ്ട് ഈ വീടിന്റെ ബാത്റൂം നമുക്ക് കാണിക്കാം. പി വി സി ഡോറാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇവിടേക്ക് വരുമ്പോൾ ഒരു ഏഴടിയോളം ടൈൽ ക്ലാഡിങ് വോളിൽ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വെറ്റ് ഏരിയ, ഡ്രൈ ഏരിയ വേർതിരിക്കാനായിട്ടൊരു ഇൻവിസിബിൾ പാർട്ടീഷൻ പോലെ നിലത്ത് ഒരു ഹൈറ്റ് വ്യത്യാസം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ക്ലോസറ്റ് വരുന്നു. ഇവിടെ ഒരു വാഷ് ബേസിനും നൽകിയിട്ടുണ്ട്.
ആക്ച്വലി ഞങ്ങൾ ഒരു വീട് ഉണ്ടാക്കാനായിട്ട് പ്ലാനിങ്ങിലൊന്നും ആയിരുന്നില്ല. അപ്പോൾ പെട്ടെന്നൊരു സാഹചര്യത്തിൽ വീട് വെക്കേണ്ടി വന്നപ്പോൾ അധികം ആഡംബരങ്ങളില്ലാതെ ഞങ്ങളുടെ കയ്യിലുള്ള എമൗണ്ടിനനുസരിച്ച് ഒരു നല്ലൊരു വീട് വെക്കണമെന്നുള്ള രീതിയായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയ വീടാണ്. അപ്പോൾ ഹസ്ബൻഡ് ഒരു ഫോട്ടോഗ്രാഫറാണ്. അപ്പം അദ്ദേഹം അദ്ദേഹം കുറച്ചൊക്കെ വരയ്ക്കും.
വീടിൻ്റെ പ്ലാൻ ഞാൻ തന്നെയാണ് വരച്ചേക്കണത്. പിന്നെ ഞാൻ മെയിനായിട്ട് ഇത് ചെയ്തത് പിള്ളേർക്ക് വേണ്ടിയാണ്. അപ്പോൾ അവർക്ക് ഓടി നടക്കാനുള്ള ഇടയും പിന്നെ അവർക്ക് നടുക്കൊരു ഊഞ്ഞാൽ, പിന്നെ പൂളുണ്ടാക്കിയിട്ടുണ്ട്. ഇവരുടെ ഒരു സന്തോഷം, ഇവരുടെ കളി ചിരി നമുക്ക് കണ്ട അതിന് വേണ്ടിയാണ് ഞാൻ ചെയ്തേക്കണത്. അപ്പോൾ ബെഡ്റൂമിനൊന്നും നമ്മൾ ഒത്തിരി സ്പേസ് ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല. രണ്ട് ബെഡ്റൂം, ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള രണ്ട് ബെഡ്റൂമും, അപ്പോൾ അത് ഓപ്പൺ ആയിട്ടുള്ള ഹാളും പിന്നെ ഒരു കോട്ടയാടുമാണ് നമ്മൾ മെയിനായിട്ട് ഈ വീടിൻ്റെ ഒരു ഏരിയ എന്ന് പറഞ്ഞത്. അപ്പോൾ അതിന് നമ്മൾ മാക്സിമം ഭംഗി കൊടുത്ത് തന്നെ ചെയ്തേക്കണത്. ഇത് പാല് കാച്ചൽ കഴിഞ്ഞിട്ടിപ്പോൾ ഒരു മാസം കഴിഞ്ഞേ ഉള്ളൂ. പിന്നെ നമ്മളിത് മേളിലോട്ട് ചെയ്യാവുന്ന രീതിയിലാണ് ചെയ്തേക്കണത്. ഭാവിയിലോട്ട് മേളിലോട്ട് രണ്ട് റൂം എടുക്കാവുന്ന രീതിയിൽ അല്ലെങ്കിൽ മൂന്ന് റൂം എടുക്കാവുന്ന രീതിയിൽ നമ്മൾ ചെയ്തേക്കണത്. താഴെ ഞങ്ങൾക്കിപ്പോൾ ആവശ്യത്തിനുള്ള രണ്ട് മുറി മാത്രമേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. അത് ബാത്റൂം അറ്റാച്ച്ഡാണ്. കുഴപ്പമൊന്നുമില്ല, നല്ല ഹാപ്പിയായിട്ട് എൻജോയ് ചെയ്ത് ഞങ്ങൾ നടക്കുന്നു ഇതിനകത്തൂടി.
അപ്പം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള വീട് സ്ട്രക്ചറും ഫർണിഷിംഗും സഹിതം ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് എങ്ങനെ പൂർത്തിയാക്കിയെന്ന് ആൾക്കാർക്ക് അറിയാൻ താല്പര്യമുണ്ടാവും. ഒന്ന് ചുരുക്കി പറയാം. ഒന്ന്, തടി ഏതാണ്ട് പൂർണ്ണമായിട്ടും ഒഴിവാക്കി എന്നുള്ളതാണ്. ഈ വീട്ടിൽ തടി എന്ന് പറയാൻ ഈ ഒരു ഡൈനിങ് ടേബിൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഉപയോഗിച്ചിരിക്കുന്ന metallic door, ferro door, P V C door, U P V C door cum windows ഒക്കെയാണ് ബദൽ സാമഗ്രികളായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഓപ്പൺ പ്ലാൻ ആണ്. അതായത് പാർട്ടീഷനുകളില്ല. ഇത്തരം പാർട്ടീഷൻ ഭിത്തികൾക്കുള്ള ചെലവൂടെ ലാഭിച്ചു, പരമാവധി സ്പേസ് യൂട്ടിലൈസ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്. പിന്നത്തെ കാര്യം എന്ന് പറയുന്നത് ഫ്ലോറിംഗ് ആണ്. അതായത് കോമൺ ഏരിയാസിലെല്ലാം സ്ക്വയർ ഫീറ്റിന് ഏതാണ്ട് നാൽപ്പത് രൂപ ചെലവ് വരുന്ന മാറ്റ് ഫിനിഷ്ഡ് ഒരു വുഡ് കളറുള്ള ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വേസ്റ്റേജ് കുറച്ചു ചെലവ് ചുരുക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ അനാവശ്യ ഫോൾ സീലിംഗ്, പാനലിംഗ് വർക്കുകൾ ഒന്നും ചെയ്തിട്ടില്ല. ലൈറ്റ് പോയിന്റ്സ് എല്ലാം നേരിട്ട് തന്നെ നൽകി. അപ്പൊ കഴിഞ്ഞ ഏകദേശം ഒരു ഒമ്പത് വർഷമായിട്ട് ഇരുന്നൂറ്റി മുപ്പതോളം വീടുകൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതിൽ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു പത്ത് വീടുകൾ എടുത്താൽ അതിലൊന്ന് ഇതായിരിക്കും. പ്രേക്ഷകരും ഈ വീട് കണ്ടു, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായിട്ട് രേഖപ്പെടുത്തൂ. അപ്പൊ ഈ കക്ഷിയെ പരിചയപ്പെടുത്താൻ മറന്നുപോയി. ഇതും ഈ വീട്ടിലെ ഒരു അംഗം തന്നെയാണ്. ഇവന്റെ പേര് മിക്കു, സൺ കൊന്യൂർ ആണ്. അപ്പൊ വീടെന്ന് പറഞ്ഞാൽ ഒരു സന്തോഷമാണ്, വികാരമാണ്, ഭൂമിയിലെ സ്വർഗമാണ്. അപ്പൊ കുറഞ്ഞ ബജറ്റിൽ സ്വർഗം പോലെ ഒരു വീട് ഒരുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഗുണകരമായിട്ടുള്ള കുറെ ഐഡിയാസ് ഈ വീട്ടിൽ നിന്ന് കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു സ്വപ്ന വീടിന്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.